നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. ഈ വീഡിയോയുടെ പ്രത്യേകിച്ച് കാരണമുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കുരിയച്ചിറ ഭാഗത്ത് ഞാനിങ്ങനെ ഇപ്പോൾ ഒരു എന്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഡോറിൻ്റെ അളവെടുക്കാൻ പോയതാണ്. അപ്പോൾ നോക്കി അവർ വീട്ടുമുറ്റത്ത് നിറച്ച് ചട്ടികളിലും മാവുകളിലും ഇങ്ങനെ പലതരം മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് അങ്ങനെ അതിൻ്റെയൊക്കെ പേരിങ്ങനെ ടാഗ് ചെയ്ത് ടാഗ് ചെയ്ത് എഴുതി വെച്ചു. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വല്ല പരിപാടി ഉണ്ടോ? അപ്പോൾ അത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ ഗൃഹനാഥനായ സെബിച്ചേട്ടൻ ഗ്രാഫ്റ്റിങ്ങിലൊരു കിങ്ങാണ്. പക്ഷേ ആളുടെ പ്രൊഫഷൻ ഇതൊന്നുമല്ല കേട്ടോ, ആള് ക്യാപ്റ്റനാണ്, കപ്പലിലെ ക്യാപ്റ്റനായിരുന്നു. ഇവിടെ വന്നിട്ട് ഗ്രാഫ്റ്റിങ് പഠിച്ച് ഇങ്ങനെ സ്വന്തമായി ചെയ്യണം. ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു മാമ നാൽപ്പതിൽ പരം വെറൈറ്റികൾ ആൾ കയറ്റി കഴിഞ്ഞു. ഒരു ഗ്രാഫ്റ്റ് പോലും പോയിട്ടില്ല. എനിക്ക് അതിശയം തോന്നി. നമ്മൾക്കൊരു ഗ്രാഫ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ചെണ്ണം വെച്ച് ഒരെണ്ണം കിട്ടിങ്ങായി. അതെന്താണ് അതിൻ്റെ രഹസ്യം എന്ന് എനിക്ക് ഒന്ന് ആൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. നമുക്ക് ഞാൻ ആളെ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അത് മാത്രമല്ല, സെബിച്ചേട്ടൻ്റെ നിന്ന് ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പുതിയൊരു മാവ് ഞാൻ പരിചയം ഞാൻ പറഞ്ഞില്ല, മാവ് ഞാൻ പരിചയപ്പെട്ടു. അമ്രപാലി എന്ന് പറഞ്ഞു. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കേൾക്കണേ. ആൾ പറയുന്നത് അമ്രപാലിയുടെ ഒരു മാങ്ങ നിങ്ങൾ കഴിച്ചാൽ ബാക്കിയുള്ള മാങ്ങയൊക്കെ നിങ്ങൾ വലിച്ചെറിയുന്ന പറയണത്. അത്രയും ടേസ്റ്റുള്ള മാങ്ങ. അത് അതുപോലത്തെ മാങ്ങ ഉണ്ടാവില്ല, അത്രയും ടേസ്റ്റ് അത്ര നമ്മൾ അമ്രപാലി. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ അമ്രപാലിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത് വേണമെങ്കിൽ സെബിച്ചേട്ടൻ്റെ കയ്യിലുണ്ട്, നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. അപ്പോൾ സെബിച്ചേട്ടൻ്റെ നമ്പർ ഞാൻ പറയാം, nine double four seven one four six double nine zero ആണ് സെബിച്ചേട്ടൻ്റെ നമ്പർ. നിങ്ങൾക്ക് അമ്രപാലി അതുപോലെ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന നല്ല അടിപൊളി സാധനങ്ങൾ വേണമെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ കിട്ടും. ഈ നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ നമുക്ക് സെബിച്ചേട്ടനെ കാണാൻ പോലെ പോകാം സെബിച്ചേട്ടൻ്റെ അടുത്തേക്ക്. നമസ്കാരം സെബിച്ചേട്ടാ.
ആ
സെബിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഷിപ്പിൽ ക്യാപ്റ്റനായിട്ട്, അതായത് സത്യം പറഞ്ഞാൽ കൃഷിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഷിപ്പിൽ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ മിക്ക സമയത്തും സീലായിരിക്കുമല്ലോ.
അതന്നെ.
ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു മേഖലയിലേക്ക് ഇങ്ങനെ കിടന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടിട്ട് അതിശയം തോന്നി. എന്താ സംഗതി ഇത്?
അല്ല, മുന്നേ തൊട്ട് കൃഷിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? അല്ല, ഈ ബഡ്ഡിങ് എങ്ങനെയാണ് വന്നത്?
വെക്കേഷനിലൊക്കെ ബഡ്ഡിങ് നമ്മള് ആ, അത് നമ്മളങ്ങനെ കണ്ട് പഠിച്ച് അവിടെ ഇവിടെയൊക്കെ കണ്ട് പഠിച്ച് അല്ലെങ്കിൽ യൂട്യൂബിൽ ചാനലിൽ ചെയ്ത് ചാനലിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ബഡ്ഡിങ് ഇത് പെർഫെക്റ്റായി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ വിജയിച്ചിരുന്നു, ചാനലിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അല്ല ഇത്
അപ്പൊ നമ്മൾ അത് നോക്കിയാൽ കിട്ടും.
അല്ല ആദ്യമൊക്കെ ഫെയിലിയർ വന്ന് ഫെയിലിയർ ആയിരുന്നു ഉണ്ടായിരുന്നു.
ഫെയിലിയർ ഉണ്ട് കുറച്ച്.
ആ പിന്നെ തന്നെ ശരി,
പിന്നെ ഇതിലെ ഏറ്റവും വലിയ കാര്യം ഉപയോഗിക്കണ കത്തി ഉണ്ടല്ലോ, അത് സ്റ്റെറിലൈസ് ചെയ്യണം.
അതാണ് മെയിൻ അല്ലേ?
അത് മാത്രമുള്ളൂ സ്റ്റെറിലൈസ്. അത് ഷാർപ്പ് ആൻഡ് സ്റ്റെറിലൈസ്ഡ് ആവണം.
സ്റ്റെറിലൈസ് ചെയ്യാൻ എന്താ ചെയ്യാറ് സാധാരണ?
അത് ഗ്യാസൊന്ന് ചൂടാക്കും കട്ട് ചെയ്യുന്നൊക്കെ.
ആ അങ്ങനെ ചൂടാക്കി എന്നിട്ട് കേട്ടെ ഞാൻ കുറേ നോക്കി നീ
അത് ക്ലീൻ ആക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ ബേൺ ചെയ്യും.
ആ ചെയ്യും. ആ അത് മതി, അതത്ര മതി, അത് സ്റ്റെറിലൈസ് ആയി ഉണ്ടാവും.
അത്രേ ഉള്ളൂ. ആ സ്റ്റെറിലൈസ് ആവും.
ഞാൻ കണ്ടമാനം പരിശ്രമിച്ചു, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി.
ഇത് അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പിന്നെ ഷാർപ്പാവണം. അപ്പൊ നമ്മൾ ആ സ്റ്റെൻസിൽ കട്ടർ സ്റ്റെൻസിൽ
ആ കട്ടിങ് അല്ലേ, രണ്ട് ടൈപ്പ് ബഡ്ഡിങ്ങില്ലേ? അതായത് രണ്ട് ടൈപ്പ് കട്ടിങ് വരില്ലേ? ഇത് ഏത് കട്ടിങ് എടുക്കാറ്?
നമ്മൾ ഇങ്ങനെ ഇപ്പൊ വി കട്ടല്ല, ഒന്ന് കയറി വെച്ചിട്ട് ഇങ്ങനത്തെ ചെയ്യുള്ളൂ.
ഈ കട്ടല്ല, ഒന്നിനോടൊന്ന് കയറി വെച്ചിട്ടുള്ള ഒരു ടൈപ്പ്, ഒന്നിലേക്കൊന്ന് ഇറങ്ങിയിരിക്കുന്ന ടൈപ്പ്. ആ okay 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 okay.
അപ്പൊ ആ കൊമ്പ് ഒടിയൂല പെട്ടെന്ന്, ബലം കൂടുതൽ കിട്ടും.
ഒടിവില്ല, ബലം കൂടുതൽ കിട്ടും അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പ്ലാസ്റ്റിക് കുറ ലാസ്റ്റ് കെട്ടണു അല്ലേ?
ആ ഇത് കാണാം, ഇവിടെ ഉണ്ട്.
കാണാം എന്തായാലും. ഓക്കെ,
ഈ ഈ പ്ലാസ്റ്റിക് നമ്മള് ഇതിപ്പോ ഇത് അത് മുകളിൽ ആ ഇതുപോലെ കെട്ടിയിട്ട് നമ്മള് ഇപ്പൊ ഇത് കണ്ട, ഇത് പൊടിച്ചു വരുന്ന കണ്ടില്ലേ ഇതിന്റെ ഉള്ളില്.
ഇതിൻ്റെ മുകളിൽ ഇടണത് അതിന് മുമ്പ് ഇതുപോലെ കെട്ടാണ് ചെയ്യുക അല്ലേ? ആ ആ ആ ആ ആ കെട്ടിയിട്ട് പൊടിച്ചു തന്നെ പൊടിച്ചു തന്നെ പൊടിച്ചു തന്നെ പൊടിച്ചു തന്നെ പൊടിച്ചു തന്നെ.
ദേ ഇത് ഇന്ന് തുറന്നതാ,
അതല്ലേ? Okay okay.
ഇന്ന് തുറന്ന
ഇതിൻ്റെയൊക്കെ പേര് ഇതുമ്മേ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? Black and rose.
black Andrews.
ഇതെന്താ സംഗതി അത്?
ഇത് അമ്രപാലി.
അമ്രപാലി, അങ്ങനെ മാവൊക്കെ ഉണ്ടല്ലേ?
ആ അത് ആ മാവ് അമ്രപാലി, അതിന്റെ കൊമ്പ് സയൻ വെച്ചിരിക്കണതാ.
ആ ആ ആ ആ ആ
അമ്രപാലി എന്ന് പറഞ്ഞാ അത് ദസേരിടി ദസേരിടി നീലിന്റെ മിക്സാ, സങ്കരവർഗാണ്.
ഏത്? ആ മിക്സാണ് വരണത് അല്ലേ? ശങ്കരവർക്കാണല്ലേ?
ഇത് കേരളത്തിൽ വളരെ കുറവാ, അപൂർവമായിട്ട്
അതെയോ? അങ്ങനെ വരണുള്ളൂ അല്ലേ?
വളരെ കുറച്ച് സ്ഥലത്ത് അമ്രപാലി നമ്മൾ കാണുള്ളൂ.
കാണുള്ളൂ അല്ലേ? ഓക്കെ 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 ഓക്കെ.
വളരെ പക്ഷെ ഭയങ്കര ടേസ്റ്റാ ദസേരിയുടെയും നീലിന്റെയും കൂടി സൂപ്പർ മാങ്ങയാണ്.
അതെയാ?
അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു മാങ്ങ മല്ലിക കഴിക്കും.
പക്ഷെ അതെല്ലേ, അത്രയും സൂപ്പറാ.
പിന്നെ മല്ലിക അമരപാലിയും കഴിച്ചാൽ പിന്നെ നമ്മൾ ഈ ലോകത്തൊരു മാങ്ങയും തിന്നില്ല, അത്ര ടേസ്റ്റാ
എൻ്റെ അമ്മോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അമ്രപാലി ഇവിടെ ഉണ്ടായിക്കണുണ്ട്, നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ട, രസമായിട്ടുണ്ടായിട്ടുണ്ട്.
അമരപാലി. ആ ഭാഗത്തൊക്കെ നിറച്ചുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ.
അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ അപ്പൊ അത് മാക്സിമം ചെടി നമ്മൾ അമരപാലിയുടെ ഇത് റൂട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കൊമ്പ് അണ്ടി മുളച്ചുണ്ടായതല്ല,
അല്ല, റൂട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതൊക്കെ ചെയ്തിരിക്കണം അല്ലേ?
അതിന്റെ മുകളിൽ റൂട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ആ കൊമ്പ് കൂടെ വെക്കും.
ആ
എന്നിട്ട് അതിന്റെ മുകളിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതില് മൂന്ന് നാരായ വേരുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ആ
മൂന്ന് കാട്ടുമാവിന്റെ വേര് നമ്മൾ അടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
അടി അടിയിലുണ്ട്. ആ ആ ആ ആ എന്നിട്ട് മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ആ എന്നിട്ട് അതുമ്മയാണ് നമ്മൾ പലതും കയറ്റണം അല്ലേ?
കടവാഴ, അമരപാലി അല്ലെങ്കിൽ ബഗനപ്പള്ളി, ആ പലരും കയറ്റുന്നത്.
ആ ആ ആ ആ
ഇത് ബഗനപ്പള്ളിയാണ്, ബഗനപ്പള്ളിയുടെ ഇത്. പക്ഷെ ബാക്കിയുള്ള എല്ലാം അമരപാലി.
ആ
ഇതൊക്കെ അമരപാലിയുടെ ട്രീ ആണ്.
അതുമ്മേനെ എടുത്തിട്ടുള്ളത്. ഇതുമ്മൊക്കെ പലതും ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
കണ്ടില്ലേ, ഇത് ഇത്ര കനമുള്ള കമ്പാണ്.
ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഈ കമ്പിനെ നമ്മൾ ഇത്രയും വണ്ണത്തിലാണോ നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ളത്?
ആ കട്ട് ചെയ്തിരിക്കണം, മാങ്ങയുണ്ടായ കൊമ്പ് അതിലാണ് കാരണം.
ആ എന്നാ അതിലാണ് കയറ്റണത് അല്ലേ?
അപ്പൊ ഇത് എപ്പോ വേണമെങ്കിലും മാങ്ങയുണ്ടാവും.
ആ അപ്പോൾ മനസ്സിലായി സുഹൃത്തുക്കളെ, ഇതിൻ്റെ വണ്ണം അണ്ടി മുളച്ചുണ്ടായതല്ല.
ആ ഇത് കൊമ്പ്
ഇത്രയും വലിയ മാവിനെ ആദ്യം അവിടെ വേര് പിടിപ്പിച്ച് കട്ട് ചെയ്ത് അതിൽ നിന്ന് അറുത്ത് കൊടുന്ന് ചട്ടിയിലേക്കാക്കി അതിൻ്റെ മുകളിലാണ് ഇത് ചെയ്യണേ.
ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഈ സാധാരണ എയർ ലെയറിങ്ങിന്റെ ഫെയിലിയർ എന്താ വെച്ചാൽ നാരായ വേരില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എപ്പോ വേണമെങ്കിൽ അത് പോവും.
ആ ആ ആ ആ ആ ആ ആ
ചെറിയ ചെറിയ വേരുകളാണ് അത്, ഈ തെങ്ങിന്റെ വേര് പോലെ. ശരിക്കുള്ള വലിയ സ്ട്രോങ് റൂട്ട് ഇല്ല.
ആ ആ ആ
പക്ഷെ ഇതിനെങ്ങനെയാ വെച്ചാൽ മൂന്ന് സ്ട്രോങ് റൂട്ട് ഉണ്ട്. നമ്മള് മൂന്ന് മാവിന്റെ അടിഭാഗം വെച്ച് അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പൊ ഇതൊരിക്കലും പൂവില്ല. അത് മാത്രമല്ല ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വളരും.
സ്ട്രോങ്ങാ സ്ട്രോങ്ങാ. ആ ആ ശരിയാണ്.
കാരണം മൂന്ന് നാരായ വേരുണ്ട്.
Okay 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 okay.
മനസ്സിലായോ?
ഈ ആ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതിലൊക്കെ ഉണ്ട് എത്രയോ മാവുകൾ.
ആ ഇത് ഇത് പക്ഷേ ഇത് എന്താ ഇത് എങ്ങനെയാ വന്നതെന്ന് വെച്ചാലേ, ഞാൻ ഒരിക്കൽ ഇത് ഞാൻ ഇതുമാതിരത്തെ വലിയ മാവാണ് കൊടുത്തിരുന്നത്, ഇങ്ങനെ മാങ്ങ ഉണ്ടായി.
അല്ല, ഇവിടെ ഉണ്ട് വിൽപ്പനയുണ്ടോ മാവുകൾ?
ആ ഇ- ഇതുമാതിരത്തെ വലുതാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇത് കൊടുത്തു, ഇത് മൂ- മൂവായിരം രൂപയ്ക്ക് കൊടുത്തു കൊടുത്തു.
ആ ആ ആ ആ ആ ഇത് കൊടുത്തൂല്ലേ? ആ വിൽപ്പനയുണ്ട്.
പക്ഷെ ഇത് ചെറുതായപ്പോ ആൾക്കാർ അതുമാതിരി മേടിക്കുന്നില്ല.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതുമ്മേ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇതൊക്കെ അഞ്ച് അഞ്ച് മാവുണ്ട്.
ആ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു.
ഇത് കുളമ്പ് മാവാണ്.
ആ
ഈ കുളമ്പ് മാവ് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒറിജിനൽ കുളമ്പ്.
ആ
അപ്പൊ അഞ്ച് അഞ്ച് ടൈപ്പ് മാങ്ങ ഉണ്ടാവും.
മാ മാങ്ങയുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഇത് അൽഫോൺസാണ്.
ഇത് അൽഫ അവിടെ നിൽക്കുന്നത് അൽഫോൺസ് മാവാണ്.
അൽഫോൺസിന് അല്ലേ? Okay okay okay.
അതിന്മേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
എനിക്ക് തോന്നുന്നത് ഈ ഈ ഒരു സിസ്റ്റം എനിക്ക് തോന്നുന്നത് ഇത് ഈ കൊമ്പുണങ്ങണ സിസ്റ്റത്തിനൊന്നും അങ്ങനെ വരാൻ വഴിയില്ല തോന്നുന്നു എങ്ങനെ ചെയ്യുമ്പോൾ. മറ്റേ അണ്ടി മുളച്ചിട്ടല്ലേ ഉണ്ടാക്കണത്?
ഇല്ല, ഇതിപ്പോ ഇതാ കണ്ടി മുളഞ്ഞു. ഇതല്ല, ഈ കൊമ്പുണ്ടല്ലോ,
ആ അത് മനസ്സിലായി. ആ അത് സാധനം കൊട്ടുമാവിൻ്റെ ഒരു പ്രശ്നമാണ് കൊമ്പുണങ്ങാ. ആ സിസ്റ്റം ഉണ്ടാവാൻ വഴിയിൽ ചാൻസ് ഇല്ല ഇങ്ങനെ എടുക്കുമ്പോൾ അല്ലേ?
ആ ഇതൊന്നും ഉണങ്ങില്ല, ഇതില്ല. ഇതിപ്പോ എന്താ വെച്ചാ മൂന്ന് മൂന്ന് നാരായ പേരുണ്ടല്ലോ ഇതില്.
ഓക്കെ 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 ഓക്കെ.
ഇത് അതിനേക്കാളും വലിയ കൊമ്പാണ് ഇത്. നോക്കിയേ, ഇത് കണ്ടോ?
ആ ആ നല്ല വണ്ണുള്ളത്. അത് ഇതുപോലെ തൊലി ചെത്തിയിട്ട് തന്നെയാണോ അതിനെ ആക്കിയെടുക്കുക?
ഇത് കണ്ടില്ലേ? ആ അത് തൊലിയെത്തി അതിന്മേ പിടിപ്പിച്ച്, അത് പിടിച്ചതിന് ശേഷം അത് ഇങ്ങോട്ട്
അത് ഏകദേശം എത്ര സമയം പിടിക്കും അത് നിറച്ച് പേര്?
അത് രണ്ടു മാസം എടുക്കും.
രണ്ട് മാസം കൊണ്ട് തൊലിയാവോ വേരാവോ?
രണ്ടു മാസം കൊണ്ട് ഈ വേര് അതുമ്മ പിടിക്കും. നമ്മൾ കെട്ടിവെച്ച വേര് അതുമ്മ മാവിന്റെ കടഭാഗം ഉണ്ടല്ലോ.
അല്ല ഞാൻ ഉദ്ദേശിക്കുന്നതല്ല, ഞാൻ ഇത് മാവാന്ന് വിചാരിക്കുക.
ഉം
ഈ മാവിൻ്റെ ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ
ഇവിടെ കട്ട് ഇവിടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മള് കാട്ടുമാവിന്റെ തേയില്ലേ, അതിന്റെ അടിഭാഗം ഇവിടെ വെച്ച് കെട്ടും.
ആ ആ
കെട്ടിയിട്ട് വേരുമ്പോ മണ്ണ് വെച്ച് കെട്ടും, മോൾ ഭാഗം മണ്ണില്ലാട്ടാ.
ആ ആ ആ ആ ആ
അത് രണ്ടു മാസം കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒട്ടിപ്പിടിക്കും.
ആ
എന്നിട്ട് ഇവിടെ ആകെ വേരിന്റെ ഒരു ഉണ്ടാവും.
ആ ആ അങ്ങനെയാണല്ലേ.
അപ്പൊ നമ്മൾ ഇതിന്റെ അടിഭാഗത്ത് മുറിച്ചിട്ടാണ് ആ
അപ്പോൾ ഇതിന് അപ്പോൾ ഇതെങ്ങനെയാണ് നിൽക്കുക? ഇതിന് വരില്ലല്ലോ.
അത് ഒട്ടിപ്പിടിച്ചുല്ലോ.
ഉവ്വ്.
ആ ഒട്ടിപ്പിടിച്ച ഭാഗത്തിന്റെ അടിഭാഗം മുറിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ വെച്ചേക്കണത്.
ആ
ആ ഇപ്പൊ ഈ മാവുമ്മ, ഇത് മാവല്ലേ, ഈ മാവുമ്മ ഒന്ന് രണ്ട് മൂന്ന് പേര് ഒട്ടിച്ചു.
ഒരു ആ അതെ മാവ്. ആ ആ മൂന്ന് ഇല, മൂന്ന് ഇങ്ങനത്തെ സാധനം ഒട്ടിച്ചു.
ഇങ്ങനത്തെ അല്ല, അടിഭാഗം,
ആ ക്ലിയർ ആണല്ലോ എനിക്ക്.
മാവിന്റെ അടിഭാഗല്ലേ,
ഉവ്വ്, മൂന്ന് വേര് മാത്രമായിട്ടാണോ എടുക്കുക?
ആ വേര് മാത്രം. അപ്പൊ ഇത്
ആ അത് ആ അതെടുത്തു ഒരു മാവും തൈ എടുത്തിട്ട് വെച്ചൊട്ടിച്ചു.
ആ മാവുന്നതിന്റെ അടിഭാഗം മോൾ ഭാഗം വെട്ടിക്കളയും.
ആ അങ്ങനെ പിടിപ്പിക്കും.
അടിഭാഗം ഇവിടെ ഒട്ടി അങ്ങനെ പിടിപ്പിക്കും. അപ്പൊ ആ വേര് അവിടെ ഈ മോൾ ഭാഗം അവിടെ ഒട്ടിപ്പിടിക്കുമ്പോ ആ വേര് അവിടെ ഫ്രീ ആയിട്ട് ഒട്ടിപ്പിടിച്ചു.
ആ ആ ആ
അപ്പൊ ഈ മാവിന്റെ വേരായി
ആ മാവിന് വേര് വന്ന മാതിരി.
മാതിരിയായി.
ആയിവാ അതന്നെ അങ്ങനെ കട്ട് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ കട്ട് ചെയ്തിട്ട് അത് അതാണ് ഇതൊക്കെ
അങ്ങനെയാണ് അല്ലേ? സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണോ സിസ്റ്റം? ശരിക്കും ഇതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല.
യൂട്യൂബിൽ നോക്കിയാൽ കാണാം.
അല്ല സാധാരണ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം അല്ലേ?
റൂട്ട് ഗ്രാഫ്റ്റിംഗ് നോക്കിയാ എങ്ങനെ ചെയ്യാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളത് അറിയാത്ത കാരണം നമുക്ക്
ആ അയ്യോ അടിപൊളി പരിപാടി എന്തായാലും. ഇതെന്തായാലും കലക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതിനേക്കാളും നല്ലതാണ് ഗ്രാഫ്റ്റ്, വുഡ് ഗ്രാഫ്റ്റ്,
ആ
ബാർക്ക് ഗ്രാഫ്റ്റ് നല്ല രസമാണ്.
ഇതിപ്പോ ഇപ്പം ഇതുമ്മ എത്ര എണ്ണം വെച്ചിട്ടുണ്ട്?
ഇതുമേ ഇതൊരു പ്രത്യേക ജാതി മാവാണ്. ആളുടെ ആൾക്ക് പേരറിയില്ല, പക്ഷെ നിറച്ച് വാങ്ങിണ്ടായി നിൽക്കുന്നതാണ്. ഇത് സിന്ദൂരം, ഇത് അമ്രപാളി. പിന്നെ മുകളില് നമ്മള് മുകളില് ഇതെവിടെ അത് മല്ലിക, മല്ലിക അമ്രപാളി.
ആ ആ എല്ലാത്തിനും പേര് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ മെയിനായിട്ട് നല്ല മാവുള്ളത് മല്ലികയും അമ്രപാളിയാണ്.
ആ ആ ആ
പിന്നെ സിന്ദൂരം വെച്ചിരിക്കുന്നു മാത്രം.
Okay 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 okay.
മനസ്സിലായോ? മല്ലിക അമ്രപാളിയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മാങ്ങ തിന്നില്ല.
അതല്ലേ എൻ്റെ അമ്മോ
ആ തിന്നില്ല. നമ്മൾ പറയാ ചവറ് സാധനമില്ലേ.
ഈശ്വര, എന്തായാലും അമ്രപാളി ഒരെണ്ണം കഴിച്ചു നോക്കണം എന്തായാലും പതിവ്.
അമ്രപാളി നമ്മുടെ അവിടെ ഉണ്ട്, നിറച്ച് വാങ്ങിയല്ലോ.
താരത് ഇവിടെ വന്ന് കിടക്കണേ? ഇങ്ങോട്ട് വാ, പേടിക്കണ്ട പേടിക്കണ്ട, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഹായ് ഹായ്.
അപ്പൊ അങ്ങനെ അതൊക്കെയാണ്.
മാത്രല്ല കേട്ടോ, മറ്റൊരു സംഗതി കൂടി കാണിച്ചു തരാം. നോക്കി നോക്കൂ, പിന്നെ ഇവിടെ നിൽക്കണ അടിപൊളി സംഗതി കാണിച്ചു തരാം. ഇത് റൗണ്ടനെയുള്ള ഇതല്ലേ, ഉണ്ടച്ചരക്കാന്ന് കേട്ടിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ ചെരക്ക, ഉണ്ട ചെരക്ക.
ഇത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
ഒരു മൂന്ന് കിലോ ഉണ്ടാവും ഇപ്പൊ അത്.
ആ ഉണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പമുണ്ട് ഇത്. അയ്യോ, അത് പിന്നെ കുമ്പളങ്ങ സാധാരണ ഉണ്ടാവണത്.
ഉം.
പ്രതീക്ഷിതമായിട്ട് ഞാൻ കണ്ടുമുട്ടി.
ആ
എന്തായാലും വലിയൊരു അറിവുകൾ കുറേ നമുക്ക് തന്നു.
ഇതൊക്കെ
എന്തായാലും തകർത്തു. എന്തായാലും ഞാൻ ഇങ്ങനൊരു ഇങ്ങനെ ഞാൻ കണ്ടമാനം ഞാനും ഗ്രാഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഒരെണ്ണം ഒരെണ്ണം ഇതിനോട് പിടിപ്പിക്കാൻ എന്നോട് പറ്റിയിട്ടില്ല. ഞാൻ അവസാനിപ്പിച്ച സംഗതി അത്.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അല്ല നിങ്ങളെ കൊണ്ട് ഞാൻ ഒരെണ്ണം തുറപ്പിക്കാം, നോക്കട്ടെ.
എന്തായാലും അടിപൊളി. എന്തായാലും സന്തോഷം തോന്നുക കാണുമ്പോൾ, ഇത്രയും മാവുകൾ ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴേ.
നിങ്ങളെ കൊണ്ട്.